Hey guys, welcome to De Vlogs. Hello, അപ്പോൾ എല്ലാവർക്കും ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ. ഇന്നിപ്പോൾ ഓഗസ്റ്റ് ട്വൻറ്റി സിക്സ്ത് ശ്രീകൃഷ്ണ ജയന്തിയാണ്. അവിടെ എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. പിന്നെ സാധാരണ ശ്രീകൃഷ്ണ ജയന്തി എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ നാട്ടിൽ നമ്മുടെ കേരളത്തിലൊക്കെ ഭയങ്കര ആഘോഷമായിട്ട് നടത്തുന്നൊരു ദിവസമാണല്ലോ. അമ്പലങ്ങളിലൊക്കെ പരിപാടികളും ഘോഷയാത്രയൊക്കെ ആയിട്ട്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്തൊക്കെയാണ് വിശേഷം, എന്തെങ്കിലുമൊക്കെ പരിപാടികളുണ്ടോയെന്നൊക്കെ പറയണം കേട്ടോ. ഞാൻ ഇത്തവണ ഇവിടെ ആയതുകൊണ്ട് പിന്നെ പിന്നെന്താണ്, പിന്നെ കൃഷ്ണ ഇന്നലെ കൃഷ്ണൻ്റെ വേഷമൊക്കെ കെട്ടി നല്ല രസമുണ്ടായിരുന്നു. വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്, അത് ചേച്ചിയുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ക്രിസ് കോർണർ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കൂട്ടോ, നല്ല രസമുണ്ട്. പിന്നെ പിന്നെന്താണ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ സദ്യയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഉണ്ണിക്കണ്ണൻ്റെ പിറന്നാളാണല്ലോ, അപ്പോൾ സദ്യയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ആക്ച്വലി ഒരു പകുതിക്കൽ വന്നിട്ടാണ് കേട്ടോ ഈ ഒരു ഇൻട്രോ എടുക്കുന്നത്. രാവിലെ എനിക്ക് അതിനൊന്നും ടൈം കിട്ടിയില്ല. ഞാനിത് ഈ ഒരു വീഡിയോ ഞാൻ ആദ്യം എടുക്കണമെന്നുള്ളൊരു ഇതിലായിരുന്നു. പെട്ടെന്ന് ഞാൻ വിചാരിച്ചു എടുക്കാം, അങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ സദ്യകളൊക്കെ സദ്യ വട്ടങ്ങളൊക്കെ അവിടെ നിന്ന് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓൾമോസ്റ്റ് എല്ലാം റെഡിയാണ്. അപ്പോഴാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, ഒരു ഇൻട്രോ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അപ്പം എന്താ, ഇനി നല്ല വിശപ്പുണ്ട്. രാവിലെ ചായയും കുടിച്ച് കയറിയതാണ്. പിന്നെ കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടില്ല, വെള്ളം കുടിച്ചതല്ലാതെ. നല്ല വിശപ്പുണ്ട്. ഇനി എന്തായാലും പെട്ടെന്ന് സദ്യയൊക്കെ കഴിക്കണം.
ഇനി നമുക്ക് കിച്ചൺ വർക്കിലോട്ട് കടക്കാം. സദ്യ പരിപാടിയാണ്. ആക്ച്വലി അമ്മ രാവിലെ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് കിച്ചണിലോട്ട് പോയപ്പോൾ, രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞു കിച്ചണിലോട്ട് പോയപ്പോൾ അമ്മ ഒരു പാത്രത്തിൽ കട്ട് ചെയ്യാനുള്ള വെജിറ്റബിൾസൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അതിനിടയ്ക്ക് ചേച്ചി വന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞു. പിന്നെ ഞങ്ങൾ കൂട്ടച്ചിരിയായി. ചേച്ചി ബിഹൈൻഡ് ക്യാമറ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളോരോ തമാശയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോ പണി തീർത്തോണ്ടിരിക്കുകയാണ്. എൻ്റെ മെയിൻ പണി എന്ന് പറഞ്ഞാൽ വെജിറ്റബിൾസ് കട്ട് ചെയ്യുന്നതാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, വെജിറ്റബിൾസ് നല്ല വൃത്തിയിൽ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്ന് സദ്യ എന്ന് പറയുമ്പോൾ കുറേ സാധനങ്ങൾ കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് അവിയലിനുള്ള വെജിറ്റബിൾസാണ് കേട്ടോ കട്ട് ചെയ്തത്. അത് കട്ട് ചെയ്ത് അമ്മ അതിൽ ഈ പൊടി, മഞ്ഞപ്പൊടി മുളക് പൊടി ഒന്ന് ഇടാൻ പറഞ്ഞു. എനിക്ക് ലാസ്റ്റ് ടൈം ഞാനത് ഉണ്ടാക്കിയപ്പോൾ കണ്ടതാണ്, എന്നാലും എനിക്ക് ഒരു പേടി. അപ്പം ഞാൻ ചോദിച്ചിട്ട് പൊടിയൊക്കെ ഇട്ടു. ഇതാ ഇവിടുന്ന് സാമ്പാറാവുന്നുണ്ട്, രസമാവുന്നുണ്ട്, നടുവിൽ വെച്ചിട്ടുണ്ട് അവിയൽ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഉപ്പേരിക്കുള്ളത് റെഡിയാക്കാമെന്ന് വിചാരിച്ചു.
ഉപ്പേരിക്ക് ഇന്ന് ക്യാബേജാണ് കേട്ടോ. അധികവും സദ്യയിലൊക്കെ ക്യാബേജല്ലേ നമ്മൾ കാണാറ്. അപ്പോൾ ഇന്ന് ക്യാബേജിൻ്റെ ഉപ്പേരിയാണ്. അതിനിടയ്ക്ക് ഞാൻ അവിടെ നിന്ന് രണ്ട് തേങ്ങാക്കൊത്ത് എടുത്ത് കഴിച്ചു. അമ്മ കൂട്ടുകറിയിലിടാൻ വേണ്ടി റെഡിയാക്കി വെച്ചതാണ് കേട്ടോ. അവിയലിതേ ഏതാണ്ട് ഇവിടെ വെജിറ്റബിൾസൊക്കെ വെന്ത് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഇതാ പായസം ആവുന്നുണ്ട്. ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെക്കുകയാണ്. പിന്നെ ഇതാ പുളിയിഞ്ചി ഉണ്ടാക്കുന്നുണ്ട്. ഈ ഒരു ഐറ്റം എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. രണ്ട് മൂന്ന് ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ട് വീടിൻ്റെ അടുത്തുള്ള. ഞങ്ങൾ ഒരുമിച്ച് കല്യാണത്തിനൊക്കെ പോവുകയാണെങ്കിൽ അവർക്ക് ഈ പുളിയിഞ്ചിനോട് ഇഷ്ടമാണ്, ബട്ട് വലിയ താല്പര്യമൊന്നുമില്ല എന്നെപ്പോലെ. അപ്പോൾ അവരുടേതും കൂടെ എനിക്ക് തരും കേട്ടോ. ഞാനത് വേഗം വാങ്ങിച്ച് കഴിക്കുകയും ചെയ്യും, എനിക്ക് അത്ര ഇഷ്ടമാണ്. അപ്പോൾ ഇനി നമുക്ക് പോയി കുറച്ച് സംസാരിക്കാം.
ശ്രീകൃഷ്ണ ജയന്തി എന്നൊക്കെ പറയുമ്പോൾ പണ്ടത്തെ ഓർമ്മകളാണ് കേട്ടോ മനസ്സിൽ ഫുള്ള്. പണ്ട് ഞാനും ചേച്ചിയും പിന്നെ എൻ്റെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള എൻ്റെ ഫ്രണ്ട്സും എല്ലാവരും കൂടെ രാധയുടെ വേഷമൊക്കെ ഇട്ട് ഘോഷയാത്രയിൽ പോകുന്നതും പാട്ട് പാടുന്നു, ഡാൻസ് കളിക്കുന്നു, എന്ത് രസമായിരുന്നു അപ്പോഴൊക്കെ. ഒന്നും അറിയണ്ട, ഭയങ്കര എന്താ പറയുക, ആ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ നമുക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം ആവാനുള്ള ഇങ്ങനെ ഇങ്ങനെ കാത്തു നിൽക്കുമായിരിക്കും ഘോഷയാത്രയിൽ പോകാനായിട്ട്. മേക്കപ്പ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ നല്ല രസമായിരുന്നു അല്ലേ? നിങ്ങളുടെ ഓർമ്മകൾ എന്തൊക്കെയാണെന്ന് പറയാം കേട്ടോ. പിന്നെ അന്നൊന്നും നടക്കുന്നത് കുറച്ച് ദൂരം, നമ്മൾ ഘോഷയാത്ര എന്നൊക്കെ പറയുമ്പോൾ പതിയെ മെല്ലെ ഇങ്ങനെ പോവല്ലേ ഉള്ളൂ, പെട്ടെന്ന് അങ്ങോട്ട് കഴിയില്ലല്ലോ. അന്നൊന്നും അങ്ങനെ നടക്കുന്നതൊന്നും നമുക്കൊരു വിഷയമല്ല. അതായത് പെട്ടെന്ന് എത്തുമ്പോഴാണ് അയ്യോ കഴിഞ്ഞു എന്നുള്ള സങ്കടമാവുക. അത്ര വരെ എല്ലാവരും കൂടെ ഒരുമിച്ച് എന്തൊക്കെ കളി, കോ നമ്മുടെ ഈ കോല് വെച്ച് ഡാൻസ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ ഇതുപോലത്തെ നല്ല നല്ല ഓർമ്മകളൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ എന്തെങ്കിലും മറക്കാൻ പറ്റാത്തതായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, അതൊക്കെ ഷെയർ ചെയ്യുക. നമുക്ക് വെറുതെ എല്ലാവർക്കും കൂടെ ചിരിക്കാമല്ലോ. പിന്നെ പിന്നെന്താ ഇപ്പോൾ വിശേഷം? എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. പിന്നെ ഞാനിപ്പോൾ വീഡിയോസ് ഇടുന്നത് വളരെ കുറവാണല്ലേ, എനിക്കറിയാം. ലോങ് വീഡിയോസ് ആണെങ്കിൽ വളരെ കുറവാണ്. സത്യം പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ഇപ്പം എപ്പോഴും ഇങ്ങനെ പുറത്തേക്കൊന്നും പോകുന്നില്ലല്ലോ. എനിക്ക് അറിഞ്ഞൂടാ ഞാൻ എന്ത് വീഡിയോ എടുക്കണം. എപ്പോഴും ഈ ഡേ ഇൻ my life അതന്നെ എടുത്താൽ ബോറാവില്ലേ? എന്തൊക്കെ വീഡിയോസ് എടുക്കണം എന്നുള്ളത് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. നിങ്ങൾ പറയുക, നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വീഡിയോസ്. ഇപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞു പ്രാങ്ക് വീഡിയോ ചെയ്യുമോ, ചാലഞ്ച് വീഡിയോ ചെയ്യുമോ എന്നൊക്കെ. ചാലഞ്ച് വീഡിയോ ഒക്കെ ചെയ്യണമെന്നുണ്ട്, അത് ഞാൻ എന്തായാലും അതെന്തായാലും നമുക്ക് നോക്കാം. പക്ഷേ പ്രാങ്ക് വീഡിയോ എന്ത് പ്രാങ്ക് ചെയ്യും ഇവിടുന്ന് ഞാൻ, എനിക്കൊന്നും കിട്ടുന്നില്ല സത്യം പറഞ്ഞാൽ. എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ പറഞ്ഞതാട്ടോ, നമുക്ക് അശ്വിനെ പറ്റിക്കായിരുന്നു.
അപ്പോൾ പറ്റിക്കാനൊക്കെ എനിക്കിഷ്ടമാണ്. ഞാനും ആലോചിക്കട്ടെ, എന്തെങ്കിലും പ്രാങ്കൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം. പിന്നെ അല്ലാതെ എന്തൊക്കെ വീഡിയോസാണെന്നുള്ളത് നിങ്ങളും കൂടെ ഒന്ന് പറയും, നമുക്കതുപോലൊക്കെ ചെയ്യാം. ഇവിടുന്ന് എനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ആയിരിക്കണേ. അപ്പം ഞാൻ കിച്ചണിലോട്ട് പോയി നോക്കട്ടെ, അവിടെ എന്തെങ്കിലും പണിയുണ്ടോ നോക്കട്ടെ. ഞാൻ ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നതാണ്. ഓൾമോസ്റ്റ് എല്ലാം റെഡിയായി. എന്തായാലും ഒന്ന് പോയി നോക്കാം. ഭയങ്കര ചൂടാ, കിച്ചണിലൊന്നും നിൽക്കാൻ തന്നെ വയ്യ. അപ്പോൾ കമോൺ ഗൈസ്.
ആദ്യം ഞാൻ പോയി കുറച്ച് വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് നന്നായിട്ട് ദാഹിക്കുന്നുണ്ടായിരുന്നേ. ചൂടായതുകൊണ്ട് വല്ല ജ്യൂസോ മറ്റോ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. ഫ്രിഡ്ജ് നോക്കിയപ്പോൾ മൗണ്ടൈൻ ഡ്യൂ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതെടുത്ത് കുടിച്ചു. എന്നിട്ട് കുറച്ച് ദാഹമൊക്കെ മാറ്റിയതിന് ശേഷം ഞാൻ എന്താ എന്തായിരുന്നു ഇതിൻ്റെ പേര്, ഓലൻ, ഓലനല്ലായിരുന്നു, ഇളവൻ. ഓലന് വേണ്ടിയിട്ട് ഇളവൻ കട്ട് ചെയ്യാണ് കേട്ടോ. അതിനിടയ്ക്ക് ഇതേ ഇവിടെ നമ്മുടെ പുള്ളിപ്രാവ് വന്നിട്ടുണ്ട്. ഇത് എപ്പോഴും വരുന്നതാണ് കേട്ടോ. നമ്മളവിടെ ഇങ്ങനെ ഫുഡ് ഇട്ട് കൊടുക്കും. കുറേ പ്രാവുകളുണ്ട് ഇങ്ങനെ വന്ന് കഴിക്കുന്നത്. എപ്പോഴും ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് അവരെപ്പോഴും വരും കേട്ടോ. പുളിയിഞ്ചി ഇതാ ഇവിടുന്ന് തിള തിള തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുകയാണ്. അപ്പോഴേക്കും ഞാൻ ഓലനുള്ള ഇളവനൊക്കെ കട്ട് ചെയ്ത് വെച്ചു. പിന്നെ ഉപ്പേരിയുള്ളത് സൈഡിലുണ്ട്. ഇനി അതും കൂടെ റെഡിയായി സദ്യ റെഡി. അപ്പോൾ ഇതാ നമ്മുടെ സദ്യ റെഡി ആയിട്ടുണ്ട്. ചോറ്, സാമ്പാർ, വറുത്തപ്പേരി, പുളിയിഞ്ചി, ഉപ്പേരി, കൂട്ടുകറി, പച്ചടി, ഓലൻ, അവിയൽ, പപ്പടം, രസം, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. അച്ചാറ് ശരിക്കും ഇവിടെ ഉണ്ടായിരുന്നു, ബട്ട് അതെടുക്കാൻ മറന്നുപോയി ഗൈസ്. അപ്പോൾ പിന്നെ ഇതാ ഞങ്ങൾ കഴിക്കുകയാണ്. പപ്പടം ഉണ്ടായിരുന്നു എൻ്റെ ഇലയിൽ. പപ്പടം എനിക്ക് ഇഷ്ടമല്ല, അപ്പം ഞാനത് അമ്മയ്ക്ക് കൊടുത്തതാണ് കേട്ടോ. എൻ്റെ അടുത്ത് മറന്നുപോയി. അപ്പോൾ സദ്യയൊക്കെ ഞങ്ങളെല്ലാവരും കൂടെ സദ്യയൊക്കെ കഴിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. വെറുതെ പറയുകയല്ല, എനിക്ക് സദ്യ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാനങ്ങനെ സാധാരണ എല്ലാം ഇങ്ങനെ കൂട്ടുകറിയൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല, അവിയലാണെങ്കിലും കുറച്ച് കൂട്ടുന്നല്ലാതെ. പക്ഷേ ഇത്തവണ ഞാൻ എല്ലാം നന്നായിട്ട് ഫുൾ കംപ്ലീറ്റ് കഴിച്ചു കേട്ടോ, എനിക്കിഷ്ടമായി. പിന്നെ ഇതാ പായസമുണ്ട്, പാൽപ്പായസമാണ്. അങ്ങനെ അതും കുടിച്ച് പിന്നെ ഓരോ പണികളൊക്കെ ചെയ്ത് ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി നോക്കി, കുറച്ച് കാറ്റ് കൊള്ളാമെന്ന് വിചാരിച്ചു. ബട്ട് കൊള്ളാൻ പറ്റുന്ന സമയമല്ല കേട്ടോ, നല്ല ചൂട് കാറ്റാണ് വരുന്നത്. ബട്ട് ഈ ഒരു കുറച്ച് നമ്മുടെ വൈകുന്നേരം ആവുന്ന ഒരു ടൈമാണ്. ഈ ഒരു സമയത്ത് കുട്ടികളൊക്കെ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങും കേട്ടോ കളിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ചുമ്മാ അവിടെ ഇങ്ങനെ പോയി നിന്നു. അങ്ങനെ സദ്യയൊക്കെ കഴിച്ച് വയറുതാ ഇപ്പോൾ പൊട്ടുന്നുള്ള അവസ്ഥയിലാണ് കേട്ടോ. ഇനി കുറേ സമയത്തേക്ക് ഒന്നും വേണ്ട. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളുടെ ഉണ്ണിക്കണ്ണൻ്റെ പിറന്നാൾ ദിവസം. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയുക എങ്ങനെയായിരുന്നു എന്നൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങളും മറക്കരുത്. അപ്പോൾ ടാറ്റാ.